ഞാൻ കുറച്ച് കഴിയുമ്പോ വരുള്ളൂ, പള്ളി കഴിഞ്ഞിട്ട്. ആ. ആ, ടൗണിലാ ഉള്ളേ. ആ. ആ, എന്നാ ശരി. ആ, മുപ്പത്തഞ്ച് രൂപ. ആ, ശരി. ഇത് ഞാൻ വെളിയിലിടല്ലേ, നവകേരള ഇടരുതേ, നവകേരള ഇടരുത്.
എന്ത് തൊഴിൽ ചെയ്യണം എന്നാഗ്രഹിക്കുന്നത്? ഒരു തൊഴിൽ ചെയ്യണ്ടേ ജീവിതത്തെ?
അതെ, എന്തെങ്കിലും ഓഫീസ്
ഇപ്പോൾ കുറേ കാലഘട്ടമായിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോൾ എന്ത് തൊഴിൽ ചെയ്ത് ഈ പ്രതിസന്ധി അതിജീവിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
എന്തെങ്കിലും ഓഫീസ് വർക്കോ
ഓഫീസ് വർക്ക് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ് സാധിക്കുക? എന്ത് ഓഫീസ് വർക്കാണ് ചെയ്യാൻ കഴിയുക?
ഏ
ആ, ധാരാളം സ്ത്രീകൾ ഇപ്പോൾ ഈ സ്വയം തൊഴിൽ കണ്ടെത്തിയിട്ട് വിജയിക്കുന്നുണ്ട്, പല തൊഴിലുകളും കണ്ടെത്തിയിട്ട്. അതുപോലെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തി ഈ സമൂഹത്തിൽ നിന്ന് വിജയിച്ച് കയറാനുള്ള ഒരു ത്രാണി ഇല്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇത് പൈസ കൊടുക്കണ്ടേ? നമ്മുടെ കയ്യിൽ പൈസ കൊടുക്കണ്ടേ?
പൈസ മുടക്കാതെ ചെയ്യാവുന്ന
സ്വയം തൊഴിൽ വിജയിക്കണേ നമ്മുടെ കൈ ചിക്കി വേണ്ടേ?
എന്ത് എന്ത് ഇല്ലാതെ കൊച്ചു കൊച്ചു തൊഴിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളില്ലേ?
ഇത് വേണ്ടേ?
ഇപ്പോൾ ഒരു പുട്ടുപൊടി ഉണ്ടാക്കുക, അച്ചപ്പം ഉണ്ടാക്കുക, കുഴലപ്പം, ഏ
ഇതൊക്കെ സാധനം വേണം, അതിനൊക്കെ സാധനങ്ങൾ വേണ്ടേ?
സാധനം അതൊക്കെ ചെറിയ പൈസയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാവുന്ന ചെറിയ പൈസയ്ക്ക് മേടിച്ചിട്ട് കൊണ്ടുപോയി നമുക്ക് വിപണി കണ്ടെത്താൻ പറ്റി പറ്റുന്ന സംഭവമല്ലേ? ഒന്നുമില്ലേലും അച്ചാറ് അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ആ മേഖല ഒന്നും ശ്രദ്ധിക്കാത്തത് എന്തുകൊണ്ടാണ്?
അതിനൊക്കെ ചിലവ് കൂടുതൽ.
ചിലവ് മാത്രമല്ല, പണിയെടുക്കാനുള്ള മടിയാണ് കാരണമെന്ന് ഞാൻ പറഞ്ഞാൽ ഏ ആ
അതൊന്നുമല്ല, മടിയല്ല, റിസ്ക്കുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
കാരണം പണിയെടുക്കാനൊരു മടി അങ്ങനെയുണ്ടോ?
പണിയെടുക്കാൻ മടിയില്ല, റിസ്ക്കും ഉണ്ട് കുറച്ച് കൂടുതൽ.
ഏ റിസ്ക് ഉണ്ട്.
റിസ്ക് ഇല്ലേ? ആ.
റിസ്കിനെയാണല്ലോ നമ്മൾ അതിജീവിക്കുക എന്ന് പറയുന്നത്. റിസ്ക് എടുത്തിട്ടാണല്ലോ നമ്മൾ ഈ പ്രതിസന്ധി അതിജീവിക്കുക. ഏ അപ്പോൾ നമുക്കിങ്ങനെ ആ എവിടുന്ന് മറ്റേ ഈ എങ്ങനെയും നമ്മൾ പ്രതീക്ഷിക്കുക, ആരെങ്കിലും നമ്മളെ സഹായിക്കും അങ്ങനെ ഓർത്തിരുന്നാൽ ഈ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് ഒരു സാമ്പത്തികപരമായ ഉയർച്ച ഉണ്ടാക്കിയെടുക്കാൻ, സ്വയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? എന്ത് തൊഴിൽ ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്?
ഏ കുറച്ചും കൂടെ സഹായി.
സഹായിക്കുവാണെങ്കിൽ നമ്മുടെ കൂടെ കൂടുകയൊക്കെയാണെങ്കിൽ, നിങ്ങളും നമ്മുടെ കൂടെ കൂടുവാണെങ്കിലേ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യുവാണെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യാം.
ഏ ഞാൻ ചോദിച്ചത് എന്ത് തൊഴിലെടുക്കാനാണ് ഇഷ്ടം?
ആ, നിങ്ങൾ അതിന് സ്വയം തൊഴിലും താല്പര്യമില്ലേ?
ആ
അത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്.
ആ
ലാസ്റ്റ് പൊട്ടി പൊളിഞ്ഞ് പോയാൽ അത് പോയി.
ആ എന്ത് തൊഴിൽ ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ?
ആ ഒരു ഇഷ്ടപ്പെട്ട കല എന്താ?
ഏ
ആ ഇഷ്ടപ്പെട്ട കല,
കലാരൂപം
കലാരൂപമല്ല, എന്താണ് കല? എന്തെങ്കിലും ഒരു, എന്താണ് ഒരു ഹോബി?
എനിക്കോ പാട്ടിനോട് പാട്ട് പാടാൻ താല്പര്യം.
ആ ഏ ഒരു പാട്ട് പാടാവോ?
അയ്യോ വേണ്ട വേണ്ട
ഏ പാട്ടിനോട് ഇഷ്ടമുള്ള ആൾക്കൊരു പാട്ട് പാടിക്കൂടെ?
വേണ്ട ആൻറ്റി, വേണ്ട വേണ്ട.
ഏ ഒരു പാട്ട്, വെറുതെ ഒരു ഒരു പാട്ട്.
ഏ
ആ
ഈശോയെ വേണ്ട.
അല്ല, അറിയുന്ന പാട്ട് മതി.
ഏ
ഏറ്റവും നല്ല അറിയുന്ന പാട്ട്, ഒരു ചെറിയ പാട്ട്.
ഏ
ആ നാല് വരി, നാല് വരി, വലിയ പാട്ടല്ല.
എന്നോട് പാടിപ്പിക്കണം.
ആ പാട്,
ഈശോ.
ഒരു നാല് വരി. പാട്ട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അവരൊരു പാട്ട്, ഒരു നാല് വരി പാട്ട്, ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
രണ്ടുപേരും മതിയോ?
ആ
വേണ്ട,
പാടൂ,
എന്നെ പാടിച്ചാണ് നിങ്ങൾ. വേണ്ടാന്ന്
ഒരു നാല് വരി പാട്. നിങ്ങളുടെ പെർഫോമൻസ് അറിയട്ടെ, നമുക്ക് മനസ്സിലാക്കാമല്ലോ. നാല് വരി, ഒരു ഒരു ഇഷ്ടപ്പെട്ടൊരു ഹോബി പാട്ടാവുമ്പോൾ അതിൻ്റെ ഒരു നാല് വരി,
വേണ്ടാന്ന് എന്നെ വെറുതെ വിട്ടാ.
ഒരു നാല് വരി പാട്.
ഏ വേണ്ട,
ഇത്രയും ആലോചിക്കണം ഒരു പാട്ട് പാടുന്നതിന്.
ആലോചിക്കണ്ടല്ലോ, വേണ്ടാത്തോണ്ട്.
ഏ ഒരു ഇഷ്ടപ്പെട്ട ഹോബി അല്ലേ പാട്ട് പാടുന്നത്.
അതെ,
മറ്റെന്തെല്ലാം ഇതിനോടാണ് താല്പര്യം? ഡാൻസ് കളിക്കുമോ?
അത് അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം.
അത്യാവശ്യമായ ഒരു ഡാൻസ് കളിക്കാൻ പറ്റുമോ?
വേണ്ട വേണ്ട. പാട്ട് പാടണോ?
ഒരു പാട്ട് പാട്.
നിങ്ങളെല്ലാം പാട്ടുകളെല്ലാം കേട്ടിട്ടുണ്ടാവും, ഇനി പ്രത്യേകിച്ച് ഞാൻ പാടണ്ടല്ലോ.
ആ എന്നിട്ടാണോ ഇത്ര മടി?
കേട്ടതല്ലേ?
അല്ല, എന്നിട്ടാണോ ഇത്ര മടി ഒരു പാട്ട്?
ഞാൻ കേട്ടതല്ലേ നിങ്ങള്?
ആ അല്ല, ഞാൻ കേൾക്കുക എന്നുള്ളതല്ല പ്രധാനം. ഒരു പാട്ട് പാടുക. ഒരു
സ്നേഹസ്വരൂപാ തവ ദർശനം ഈ ഏകിടൂ പരിമളമിഹലാം ജീവിതമലരിൽ അനുഗ്രഹവർഷം ചൊരിയണമേ, ചൊരിയണമേ. സ്നേഹസ്വരൂപാ തവ ദർശനം ഈ ദാസരിലേകിടൂ.
മതിയാ? ഈ സ്വന്തം കഴിവുകളെ പ്രകടിപ്പിക്കുന്നതിന്.